ഹായ് കൂട്ടുകാരെ, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് നമ്മൾ തുടങ്ങിയ 2023 എന്ന വർഷം ഇന്നിതാ ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ? ഈ ഒരു വർഷക്കാലം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കും പുതിയൊരു വർഷം കൂടി എൻ്റെ ജീവിതത്തിൽ തന്നതിന് നന്ദി പറയാനും, പിന്നെ എല്ലാ ആഗ്രഹങ്ങളും ഒന്നും സാധിച്ചു കിട്ടിയിട്ടില്ല, ഇനിയും കുറച്ചൊക്കെ ബാക്കിയുണ്ടെന്ന് പരാതി പറയാനും, പുതിയ വർഷത്തേക്കുള്ള നമ്മുടെ ആഗ്രഹങ്ങളും പുത്തൻ പ്രതീക്ഷകളുമെല്ലാം അവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാനും കൂടിയുള്ളൊരു പോക്കാണ് കേട്ടോ ഇത്. മനുഷ്യൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം അവരുടെ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ പ്രതീക്ഷകളോ ഒന്നും അവസാനിക്കില്ല എന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നമുക്ക് എന്ത് സാധിച്ചു തരണം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് നടക്കണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നതിലും നമ്മൾ സ്വപ്നം കാണുന്നതിലും അപ്പുറമായിട്ട് ദൈവം തീരുമാനിക്കുന്ന പോലെയാണ് നടക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എങ്കിലും കൊച്ചുകുട്ടികളെ പോലെ എനിക്ക് അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് സാധിച്ചു തരണം, ഈ ആഗ്രഹം സാധിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് മൂപ്പരെ ബുദ്ധിമുട്ടിക്കല് എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. അതങ്ങ് ശീലമായി പോയി, നിർത്താൻ പറ്റില്ല. നീ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നാണല്ലോ ബൈബിളിൽ പറയുന്നത്. അപ്പം ഇങ്ങനെ മുട്ടിക്കൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും ഓരോ വർഷവും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി, കുർബാന കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആരാധനാ ചാപ്പലിൽ പോയി കുറച്ചു നേരം പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കുറേ നന്ദി പറയാനുണ്ടായിരുന്നു, കുറച്ച് പരാതി പറയാനുണ്ടായിരുന്നു, പിന്നെ അടുത്ത വർഷത്തേക്കുള്ള കുറേ കാര്യങ്ങളൊക്കെ സമർപ്പിക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുക എന്നുള്ളതാണ്. എല്ലാവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം ഈ ഒരു വർഷം നിറവേറി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. 2023-നോട് വിട പറഞ്ഞുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും happy new year.